നമസ്കാരം. സൗദി അറേബ്യയിൽ ഏതാനും ദിവസങ്ങളായി തുടരുന്ന കനത്ത മഴയ്ക്ക് ശമനമായില്ല. ശനിയാഴ്ച വരെ കാറ്റും മഴയും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായ രീതിയിൽ തുടരുമെന്ന് സിവിൽ ഡിഫൻസ് ജനറൽ ഡയറക്ടറേറ്റ് അറിയിച്ചിട്ടുണ്ട്. കാറ്റിനും മഴയ്ക്കുമൊപ്പം ഇടിമിന്നലിനും ആലിപ്പഴ വർഷത്തിനും സാധ്യതയുണ്ട്. വരും ദിവസങ്ങളിൽ മഴ കനക്കുന്നതോടെ വെള്ളപ്പൊക്കത്തിനും പ്രളയത്തിനുമുള്ള സാധ്യതകൾ കൂടുതലാണെന്നും ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സുരക്ഷിതമായ സ്ഥലങ്ങളിൽ തുടരാനും തോടുകൾ, വാദികൾ, അരുവികൾ പോലെയുള്ള ഇടങ്ങളിലേക്കുള്ള യാത്ര പരമാവധി ഒഴിവാക്കാനും അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട്. കാലാവസ്ഥാ പ്രവചനങ്ങളുമായി ബന്ധപ്പെട്ട് സർക്കാർ പുറത്തിറക്കുന്ന ബുള്ളറ്റിനുകളും സോഷ്യൽ മീഡിയ പോസ്റ്റുകളും ശ്രദ്ധയോടെ പിന്തുടരാനും സുരക്ഷാ മുന്നറിയിപ്പുകൾ കൃത്യമായി പാലിക്കാനും അധികൃതർ എല്ലാവരോടും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. മെക്ക, മദീന ഉൾപ്പെടെയുള്ള പുണ്യനഗരങ്ങളിലും ശക്തമായ മഴയാണ് അടുത്ത ഏതാനും ദിവസങ്ങളിലേക്ക് കാലാവസ്ഥാ നിരീക്ഷകർ പ്രവചിച്ചിരിക്കുന്നത്. മക്കയെ സംബന്ധിച്ചിടത്തോളം മിതമായതോ കനത്തതോ ആയ മഴ പെയ്യുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ശക്തമായ കാറ്റും ഉണ്ടാകുമെന്നതിനാൽ തന്നെ പൊടിപടലങ്ങൾ ഉയരാനും വാഹനമോടിക്കുന്നവർക്ക് കാഴ്ച പരിധി കുറയാനും ഇടവരുത്തും. ഇടിമിന്നലും ആലിപ്പഴ വർഷവും ഉണ്ടാകാനുള്ള സാധ്യതയും അധികൃതർ പ്രവചിച്ചിട്ടുണ്ട്. മക്കയ്ക്ക് പുറമെ ജമൂം, ബഹ്റ, തായിഫ് തുടങ്ങിയ പ്രദേശങ്ങളിലും കടുത്ത കാലാവസ്ഥയാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനു പുറമെ ജിദ്ദ, റാബിഗ്, ഖാലിസ് തുടങ്ങിയ നഗരങ്ങളിലും നേരിയ തോതിലുള്ള മഴ ലഭിക്കുമെന്നാണ് പ്രവചനം. റിയാദിലെ അഫീഫ, ദവാദ്മി റിയാദിലെ അഫീഫ, ദവാദ്മി, അൽ ഖുവയ്യ എന്നിവയുൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ പൊടി നിറഞ്ഞ കാറ്റിനൊപ്പം നേരിയതോ മിതമായതുമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഷഖ്റ, അൽഖട്ട് തുടങ്ങിയ പ്രദേശങ്ങളിലും നേരിയ മഴ ലഭിക്കും. Medina, Al Baha, Asir, Jizan, Najran എന്നീ പ്രദേശങ്ങളിൽ മിതമായതും കനത്തതുമായ മഴയാണ് പ്രവചിച്ചിരിക്കുന്നത്. അതേസമയം ഖാസിം, ഷർഖിയ എന്നിവിടങ്ങളിൽ നേരിയ മഴ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സൗദിയിലെ ജിസാൻ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ മഴ പെയ്തത്. ഇവിടെ പെയ്ത മഴ കഴിഞ്ഞ എൺപത് വർഷത്തിനിടയിൽ ഓഗസ്റ്റിൽ പെയ്ത ഏറ്റവും ശക്തമായ മഴയാണെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകനും വിദഗ്ധനുമായ അലി മഷ്ഹൂർ അഭിപ്രായപ്പെട്ടത്. ഈർപ്പമുള്ള വായുപിണ്ഡം കൊണ്ടുവരുന്ന ന്യൂനമർദ്ദപാത്തി ഈ സീസണിൽ അറേബ്യൻ പെനിൻസുലയ്ക്ക് മുകളിലൂടെ അസാധാരണമായ തോതിൽ അകത്തേക്ക് നീങ്ങിയതായി അറബ് കാലാവസ്ഥാ കേന്ദ്രത്തിലെ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇത് U A E, Oman, Yemen എന്നിവിടങ്ങളിൽ ഉടനീളം ഉള്ള മരുഭൂമികളിലും പർവ്വതങ്ങളിലും ശക്തമായ ഇടിമിന്നലിനും വെള്ളപ്പൊക്കത്തിനും കാരണമായേക്കുമെന്നും കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നുണ്ട്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി സൗദിയിലും ഒമാനിലും ശക്തമായ മഴയെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിൽപ്പെട്ട നിരവധി പേരായിരുന്നു മരിച്ചിരുന്നത്.